ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സക്കരെ.
ഇന്ന് നമ്മുടെ പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ദേ ഞങ്ങളിതേ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഒരു ഒരു മണിക്കാണ് കേട്ടോ ഫാൻസി ഡ്രസ്സൊക്കെ. അപ്പം അതൊക്കെ കണ്ടിട്ടൊന്ന് വരാനോർത്താണ് പോകുന്നത്. വൈകിട്ടാണ് കേട്ടോ ഗാനമേളയൊക്കെ. വൈകുന്നേരം പോകുന്ന കാര്യം ഡൗട്ടാണ്. പിന്നെ ദേ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ദേ അവിടെ ചെന്നു. പക്ഷേ ഫാൻസി ഡ്രസ്സൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞാപ്പിക്ക് ദാഹിച്ച് ദാഹിച്ചപ്പോൾ ദേ കടയിൽ കയറി.
അതെനിക്കറിയാം.
പിന്നെ ദേ ഞങ്ങൾ കടയിലൊക്കെ കയറി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഫാൻസി ഡ്രസ്സ് തുടങ്ങാനും പോവാന്നും പറഞ്ഞ് ഇങ്ങനെ അനൗൺസ്മെൻറ്റ് വിളിച്ച് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ നീ. അപ്പോൾ ദേ ഒരു വണ്ടിയിൽ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്, ഫസ്റ്റ് പ്രൈസ് എന്തൊക്കെയാണ്, സെക്കൻഡ് പ്രൈസ് എന്തൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് ഇരുപത്തോരായിരം രൂപയും സെക്കൻഡ് പ്രൈസ് പതിനേഴായിരം രൂപയൊക്കെ ആയിരുന്നു കേട്ടോ നീ. അപ്പോൾ ഈ ശബരിമല സീസണൊക്കെ ആയതുകൊണ്ടും ഈ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ടൊക്കെ ഈ ഫാൻസി ഡ്രസ്സ് നടത്തുന്നവർക്ക് വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നേരെ എല്ലാവരും പതുക്കെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരെണ്ണം പോയി കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുത്തത് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതേ ആദ്യത്തെ വരുന്നുണ്ട്. ഇതൊക്കെ എന്താണെന്ന് പറഞ്ഞുതരാൻ എനിക്കറിയത്തില്ല കേട്ടോ. ഓരോന്നിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്താണെന്നൊക്കെ. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ദേ അടുത്ത് വന്നിരുന്നപ്പോഴത്തേക്കും ഞാൻ ദേ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തു. എല്ലാം കൊള്ളായിരുന്നു കേട്ടോ. ഒന്ന് പത്ത് പന്ത്രണ്ടെണ്ണം ആകെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കാണിച്ചതെല്ലാം നല്ലതായിരുന്നു കേട്ടോ. നീ
അതാരാന്ന് ചോദിച്ചേ അമ്മയോട്.
ദേ അടുത്തത് വരുന്നുണ്ട്. അടുത്തതൊരു എന്നാ പറയുക, ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാന്നൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ എന്നേ. അപ്പം അടുത്തതും നല്ലതായിരുന്നു.
അതാ വണ്ടി ഓടിക്കുന്നേ, വണ്ടി ഓടിക്കുന്നത് ബൈക്കാ. ആബേലും കാ- കായു കായേനും.
പിന്നെ ദേ ഇത് അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. ഒരു ജീവി, ഒരു ഭീകര ജീവി എന്നെ വിഴുങ്ങുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചിരുന്നത് മദ്യപാനം, മതം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കണ്ടൻറ്റുള്ള ഒരു ഇതായിരുന്നു കേട്ടോ എന്നേ.
മൊബൈൽ ഫോൺ, മദ്യപാനം, ഐഡിയൽ കൺസ്ട്രക്ട് കൺസ്ട്രക്ഷൻ.
ഇത് അടുത്തത് വരുന്നുണ്ട്. ഇതൊക്കെ ആരാന്ന് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല കേട്ടോ എന്നേ. പിന്നെ ദേ ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹരിതവർമ്മയിലെ യൂണിഫോമൊക്കെ ഇട്ട് മറ്റേ നമ്മുടെ ജോബി എന്ന് പറഞ്ഞ ഒരാൾ മരിച്ചില്ലേ, ഈ മാലിന്യത്തിൽ കിടന്നത്, അതിൻ്റെയൊക്കെ ഒരു മെസ്സേജ് തരുന്നതായിരുന്നു കേട്ടോ നീ. പിന്നെ ഇത് അടുത്തത്, അതും എനിക്ക് പറഞ്ഞു തരാൻ ആരാന്ന് എനിക്കറിയില്ല കേട്ടോ.
പിന്നെ ദേ അടുത്തത് വരുന്നുണ്ട്. അടുത്തത് എന്നാന്ന് അടുത്ത തന്നെ അടുത്തത് നമ്മുടെ യേശുവാണ്. യേശുവും അതിൻ്റെ അടിയിലിരിക്കുന്ന ആരാന്ന് എനിക്കറിയില്ല കേട്ടോ പറഞ്ഞാൽ. അത് അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ദേ അടുത്തത് വരുന്നുണ്ട്. അടുത്തത് ഇത് നല്ലായിരുന്നു കേട്ടോ ഒന്നേ. പിന്നെ ഇത് എനിക്ക് ഇച്ചിരി കോമഡി ആയിട്ട് തോന്നിയിട്ട് നമ്മുടെ മായാവിയാണ് കുപ്പിക്കുള്ളിലിരിക്കുന്നത്. അപ്പോൾ കുപ്പിക്കുള്ളിൽ മായാവിനെ ആക്കി ഡാകിനിയാണ് അടുത്തത്. അപ്പോൾ ഇത് വന്നപ്പോഴത്തേക്ക് എനിക്ക് ചിരി വന്നിട്ടോന്നേ. പിന്നെ ഇത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഫൈനലായിട്ട് വന്നത് നമ്മുടെ ക്രിസ്മസ് പാപ്പയാണ്. അതും അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ നീ. അത് എല്ലാവർക്കും മിഠായി കൊടുക്കുന്നുണ്ടായിരുന്നു, മിഠായി എറിയുന്നുണ്ടായിരുന്നു. അപ്പം ഇതേ ഞങ്ങൾക്കും കിട്ടി കേട്ടോ മിഠായി. എല്ലാവർക്കും ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ മിഠായി. അപ്പോൾ ഞങ്ങൾക്കും കിട്ടി, ഒരു അഞ്ചാറ് മിഠായി ഞങ്ങൾക്കും കിട്ടി കേട്ടോ. അപ്പോൾ ഇതിൽ ആർക്കാണ് കിട്ടുന്നതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ ഇത് ഇപ്പോൾ രാത്രിയിലായിരിക്കും ഇതിൽ ആർക്കാ റിസൾട്ട് ഇത് കൂട്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നതെന്ന് പറയുന്നത്. ദേ ആ മിഠായിയൊക്കെ ദേ കറക്റ്റ് എൻ്റെ നേരെ വന്ന് മിഠായി എറിഞ്ഞു കേട്ടോ എന്നേ. അപ്പോൾ എനിക്ക് കറക്റ്റ് കിട്ടി. ഞാൻ ദേ അതെടുക്കാൻ പോകുന്നതാണ്. കറക്റ്റ് കുറച്ച് നേരം ഫോണ് ക്യാമറയിൽ നിന്ന് മാറിപ്പോയത്. പിന്നെ ദേ അതേ ഉള്ളൂ. ഇനിയിപ്പോൾ ദേ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. എത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതൊരു വീഡിയോ എന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല, പിന്നെ എന്തെങ്കിലും ഇടണ്ടേന്ന് ഓർത്ത് ഞാൻ ചുമ്മാ ഒന്ന് എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ.